അടുക്കളയിലെ കന്നിമൂലയിൽ എന്ത് വെച്ചാലാണ് സാമ്പത്തികമായി വെച്ചടി വെച്ച് ഉയർച്ച ഉണ്ടാകുന്നത്? കടുക്, ഉപ്പ്, മഞ്ഞൾ, അരി. ഉത്തരം ഉപ്പ്. ശരീരത്തിന് ഉന്മേഷവും ഉണർവും ലഭിക്കാൻ കുളിക്കേണ്ട സമയം? രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകുന്നേരം. ഉത്തരം രാവിലെ. അരിപ്പ പക്ഷി സങ്കേതം എവിടെയാണ്? തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്. ഉത്തരം തിരുവനന്തപുരം. ഒരു ഏക്കർ എന്നാൽ എത്ര സെന്റാണ്? 1000, 100, 10, 10,000. ഉത്തരം 100. മഴവില്ലിന് ഏറ്റവും മുകളിൽ വരുന്ന നിറം ഏതാണ്? പച്ച, ചുവപ്പ്, മഞ്ഞ, നീല. ഉത്തരം ചുവപ്പ്. ചെസ് ആദ്യമായി ഉത്ഭവിച്ചത് എവിടെയാണ്? America, India, Spain, China. ഉത്തരം ഇന്ത്യ. മറവി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? മുതിര, നെല്ലിക്ക, മുട്ട, കൂൺ. ഉത്തരം കൂൺ. ലോകത്തിലെ ഏറ്റവും വലിയ സസ്തനി ഏതാണ്? ജിറാഫ്, ആന, സ്രാവ്, നീലത്തിമിംഗലം. ഉത്തരം നീലത്തിമിംഗലം. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കി, പാലക്കാട്, എറണാകുളം, മലപ്പുറം. ഉത്തരം ഇടുക്കി. വൈശാലി ഗുഹ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? വയനാട്, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ്.
ഉത്തരം ഇടുക്കി. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വിഷമുള്ള ഭാഗം ഏതാണ്? ഹൃദയം, കരൾ, ശ്വാസകോശം, തലച്ചോർ. ഉത്തരം കരൾ.